നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് ഇന്ന് പ്രധാനമായിട്ടും ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം അഞ്ചാം തീയതിയായിട്ട് ഈ ദിവസം വരുന്നു. അതുപോലെ തന്നെ ഇന്നേ ദിവസം ഉദയത്തിന് ശേഷം ഏഴ് നാഴിക അമ്പത്തിനാല് വിനാഴിക വരെ പൂരം നക്ഷത്രവും ശേഷം ഉത്രം നക്ഷത്രവുമാണ്. ഇനി ഇന്നത്തെ ദിവസത്തെ പക്കം പരിശോധിക്കുമ്പോൾ ഇന്ന് കറുത്ത വാവ് അഥവാ amavasi ദിനമാണ്. പെട്ടെന്ന് നമുക്ക് ഈ amavasi ദിനമെന്ന് കേൾക്കുമ്പോൾ അത്ര ശുഭദിനമല്ല എന്നൊക്കെയുള്ള തോന്നലുണ്ടാവാം. പക്ഷേ ഈ amavasi ദിനം ഒരുപാട് കാര്യങ്ങളിൽ നല്ലതായിട്ട് വരുന്ന ഒരു അമാവാസിയാണ് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ശുഭ നിത്യയോഗം വരുന്ന ഒരു ദിനവുമാണ്. നമ്മൾ ഈ ജ്യോതിഷ ഭക്തിയിലൂടെ ഓരോ ദിവസത്തിൻ്റെയും ശുഭകാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് കൂടുതലായിട്ട് പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തെ പൊതുവായ ശുഭഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നേ ദിവസം ശുഭ നിത്യയോഗമായതുകൊണ്ട് തന്നെ ശുദ്ധഹൃദയം, സുഖം, ഭോഗം, വിദ്യ എന്നീ ഗുണങ്ങൾ ഈ ദിനത്തിൽ ഉള്ളതായിട്ട് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ആഭരണങ്ങൾ, പുതുവസ്ത്രങ്ങൾ, ധനം എന്നിവയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ദിനവുമാണ്. ഇന്ന് പൂരം നക്ഷത്രം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സംഭാഷണ മാധുര്യം, വാക്ചാതുര്യം തുടങ്ങിയ പല ഗുണങ്ങളും ഇന്നത്തെ ദിവസം ഉള്ളതായിട്ടാണ് ജ്യോതിഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ വാക്ചാതുര്യം കൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ശുഭകരമായിരിക്കും. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി ലഭിക്കാൻ യോഗഭാഗ്യങ്ങളുള്ള ഒരു ദിനമായിട്ട് ഈ ദിവസം വരുന്നു. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, വളരെയേറെ ഓർമ്മശക്തി ലഭിക്കുന്ന ഒരു ദിനമായിട്ടാണ് ഈ ദിവസത്തെ ജ്യോതിഷത്തിൽ പറയുന്നത്. സത്യസന്ധത, വിവേകം എന്നിവ കൊണ്ട് വിജയശ്രീലാളിതനാവാൻ കഴിയുന്ന ഒരു ദിനമായിട്ടാണ് ഈ ദിവസം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമായിട്ട് ഈ ദിവസത്തെ മനസ്സിലാക്കാം. വിവാഹത്തിലും ബിസിനസ്സിലും ആശ്രയമായി വർത്തിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. സാഹിത്യാദി കലകളിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിട്ടും മറ്റുള്ളവരിൽ നിന്ന് ആദരവ് നേടാൻ കഴിയുന്ന ഒരു ദിവസവുമായിട്ട് കാണുന്നു. ഇതൊക്കെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. അതായത് എല്ലാ നക്ഷത്രക്കാർക്കും ഈ രീതിയിലുള്ള ചില ഗുണങ്ങൾ ഈ ദിവസം ലഭിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. നമ്മൾ കൂടുതലും കർത്തവാവ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോശം ദിവസമെന്ന് കരുതുമ്പോൾ ആ ദിവസത്തിൽ ലഭിക്കാൻ സാധ്യതയുള്ള ഗുണഫലങ്ങൾ പലപ്പോഴും കാണാതെ പോകാറുണ്ട്. എന്നാൽ ഈ ജ്യോതിഷ ഭക്തിയിലൂടെ പരമാവധി അതാത് ദിവസത്തെ നക്ഷത്രത്തിൻ്റെയും പക്കത്തിൻ്റെയും ഒക്കെ ഗുണഫലങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഈ ദിനത്തിൽ തന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. അത് തീർച്ചയായിട്ടും അതായത് നക്ഷത്രക്കാരുടെ ഫലം പറയുന്ന കൂട്ടത്തിൽ പറയുന്നതായിരിക്കും. ഈ ഒരു ദിവസം പൊതുവായിട്ടെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ ശുഭഫലങ്ങളെന്ന് മനസ്സിലാക്കാം. സുഖഭോഗങ്ങൾ, വിദ്യ, അതോടൊപ്പം തന്നെ ധനസമ്പാദനം എന്നിവയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സമയമായിട്ട് ഈ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷം മാറുമെന്നാണ് നക്ഷത്ര ഫലത്തിലൂടെ കാണുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ദിവസം വളരെയേറെ ശുഭകരമായൊരു ദിനമായിട്ടാണ് നക്ഷത്ര ഫലപ്രകാരം കാണുന്നത്. പ്രത്യേകിച്ച് യാത്രകൾ, ദേവപ്രീതി എന്നിവയ്ക്കെല്ലാം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ദാനധർമാദികൾ ചെയ്യാനും പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടാനുമൊക്കെയുള്ള ഭാഗ്യം ഈ ദിനത്തിൽ ഉണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ട് ഈ നക്ഷത്രക്കൂറുകാരുടെ ജീവിതത്തിലേക്ക് ചില ശുഭകാര്യങ്ങൾ ഈ ദിനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഭാവി ജീവിതത്തിലേക്ക് പല നല്ല കാര്യങ്ങളും നടക്കാൻ ആവശ്യമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ ബിസിനസ് രംഗത്തും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതുമാണ് ഈ ഒരു ദിവസത്തെ പ്രത്യേക ഫലമായിട്ട് എടുത്തു പറയേണ്ടത്. സാഹോദര്യ ബന്ധത്തിലുള്ള ആളുകളിലൂടെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ എന്നിവരുടെ സഹായ സഹകരണങ്ങൾ ഈ ദിനത്തിൽ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ മൂല്യവസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനത്തിൽ പല രീതിയിലുമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ കറുത്തവാവാണ് എന്നൊക്കെ കരുതി ചിലപ്പോൾ ഈ ആഭരണങ്ങൾ വാങ്ങുന്നതോ അല്ലെങ്കിൽ പുതുവസ്ത്രം വാങ്ങുന്നതോ ഒക്കെ മാറ്റി വെക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുക വഴി ശുഭകാര്യങ്ങളാണ് കൂടുതലും സംഭവിക്കാനുള്ള സാധ്യത എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഒരു ദിവസത്തെ നക്ഷത്രം മാത്രമല്ല, ആ ദിവസത്തെ നിത്യയോഗവും ഗ്രഹനിലയും എല്ലാം പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ചില ശുഭകാര്യങ്ങൾ മാറ്റിവെക്കണമെന്ന് ചിന്തിക്കേണ്ടതുള്ളൂ. പൊതുവായി ചിന്തിക്കുമ്പോൾ മേടക്കൂറുകാർക്ക് ഈ ദിവസം എല്ലാ കാര്യങ്ങളിലും കൂടുതലും ഭാഗ്യാനുഭവങ്ങൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ ശുഭകാര്യങ്ങൾക്കും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും ഉചിതമായൊരു ദിനമായിട്ട് ഈ ദിവസത്തെ മനസ്സിലാക്കാം. ഇനി മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചില പരീക്ഷണങ്ങളൊക്കെ ഈ ദിനത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പ്രധാനമായിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ സംസാരമോ ചർച്ചാ വിഷയങ്ങളോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ദിനമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വീട് വെക്കുക, ഭവന നവീകരണം അല്ലെങ്കിൽ ബിസിനസ് നവീകരണം എന്നിവയ്ക്കൊക്കെ വേണ്ടി ശ്രമിച്ചാൽ അതിന് കൂടുതൽ ഫലസിദ്ധിയുള്ളൊരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണാം. ദാനധർമാദികൾക്കും പുണ്യകർമ്മങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ സമയത്ത് ഏതൊരു കർമ്മത്തിൽ ഏർപ്പെട്ടാലും നല്ല ഫലങ്ങൾ നേടാൻ വേണ്ടി മേടക്കൂറുകാർക്ക് സാധിക്കും. വ്യാഴത്തിന്റെ ചില രാശിമാറ്റത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് മേടക്കൂറുകാർക്ക് ഉണ്ടാവുന്ന ഭാഗ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക.
നിലവിലുള്ള എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് നല്ല കാര്യങ്ങളാണ് മേടക്കൂറുകാർക്ക് ഇനി വരാനുള്ളത്. ഞായറാഴ്ച പൊതുവിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ദോഷഫലങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല. ഇനി ഇടവക്കൂറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പത്തഞ്ചാഴിക, രോഹിണി, മകീരത്തിന്റെ ആദ്യ പകുതി. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ഞായറാഴ്ച ദിനം ശുഭദിനമായിട്ട് കാണുന്നു. കാരണം ഈ നക്ഷത്രക്കൂറിന്റെ അഞ്ചാം ഭാവത്തിൽ മാർഗരാശിയിലാണ് ആദിത്യൻ സഞ്ചരിക്കുന്നത്. ജീവിത പുരോഗതിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ പല നല്ല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ദിവസമായിട്ടാണ് ഈ ദിവസം വരുന്നത്. ഇപ്പോൾ കുറേ ആളുകൾക്കൊക്കെ ഞായറാഴ്ച ലീവ് ഉണ്ടാകും. എന്നാലും അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കാനും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമൊക്കെ ഇന്നത്തെ ദിവസം പരിശ്രമിച്ചാൽ നല്ല ഫലങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത. അതുപോലെ വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത് ജീവിതത്തിൽ പുതിയ മാർഗങ്ങൾ തെളിയുന്നതിന് കാരണമാവും എന്നും കാണുന്നു. പൊതുവിൽ യാത്രകൾക്ക് തടസ്സം കാണുന്നില്ല എങ്കിലും വിവാഹ കർമ്മങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ, പുതു സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം പ്രാർത്ഥനയും ശ്രദ്ധയും ആവശ്യമാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. പൊതുവായി ചിന്തിക്കുമ്പോൾ ശാരീരിക ക്ലേശങ്ങൾ കുറഞ്ഞ് മാനസിക സന്തോഷം ലഭിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് ഇടവക്കൂറുകാർക്കും ഈ ദിവസം വന്നുചേരുന്നത്. ഇനി മിഥുനക്കൂറുകാരെ കുറിച്ചാണ്. മകീരത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ സന്തോഷം നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില മൂല്യവസ്തുക്കൾ വാങ്ങാനുള്ള ചില യോഗങ്ങൾ ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം നയിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല ആലോചനകൾ വരാനുള്ള സാധ്യതയും അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സന്തോഷം നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങളും ഈ ദിനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു ദിനമാണ്. അതുകൊണ്ട് ഞായറാഴ്ച ലീവാണെന്ന് കരുതി വെറുതെ കളയാതെ പരമാവധി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മിഥുനക്കുറുകാരും പരിശ്രമിക്കേണ്ടതാണ്. വ്യാകുല ചിന്തകളൊക്കെ ഈ സമയത്തുണ്ടാകും. കാരണം ഇപ്പോൾ കണ്ടകശനി നടക്കുന്ന സമയമാണ്. എന്നാൽ മനസ്സിന് ഏകാഗ്രത കൊടുത്തുകൊണ്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സമയത്ത് നേടിയെടുക്കാൻ കഴിയും. പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിന് വളരെ ഉത്തമമായൊരു സമയമാണിപ്പോൾ. അതുപോലെ തന്നെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നൊരു സമയമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല ജോലി ലഭിക്കാനൊക്കെയുള്ള യോഗഭാഗ്യങ്ങൾ ഈ സമയത്ത് കാണുന്നുണ്ട്. പക്ഷേ കണ്ടകശനി ആയതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഇടയിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം തടസ്സങ്ങൾ മാറാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക മാത്രമാണ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. നിലവിൽ ദേവപ്രീതിയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച എല്ലാ രീതിയിലുമുള്ള ഈശ്വരാനുഗ്രഹം ഈ നക്ഷത്രക്കൂറുകാർക്കുള്ളതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി കർക്കിടകക്കൂറുകാരെ കുറിച്ചാണ്. പുണർദത്തിന്റെ അവസാനത്തെ പതിനഞ്ചാഴിക, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ഞായറാഴ്ച ദിവസം ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. പുതുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭദിനമാണ്. സഹോദര ബന്ധത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ചില പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ ചില പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിലും പൊതുവിൽ ശാരീരിക ക്ലേശങ്ങളൊക്കെ കുറഞ്ഞ് ശുഭകരമായ കാര്യങ്ങളിലേക്ക് ഈ നക്ഷത്രക്കൂറുകാർ എത്തുന്നതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഷ്ടമശനിയൊക്കെ മാറി വളരെ സന്തോഷം നിറഞ്ഞ ജീവിതമാണ് ഇവരുടെ മുന്നിലേക്ക് ഇനി വരാനുള്ള സാധ്യത. എന്നാൽ പലപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന ചില മനോദുഃഖങ്ങൾ കൊണ്ട് ഇപ്പോഴും വിഷമം അനുഭവിക്കുന്ന ഇതേ നക്ഷത്രക്കാരും ഉണ്ടാകും. അത്തരത്തിലുള്ള ആളുകൾ അവരുടെ സമയദോഷമൊക്കെ മാറി ഇപ്പോൾ ഭാഗ്യസമയമാണെന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കർക്കിടക്കൂറുകാർക്ക് പലപ്പോഴും മനസ്സ് ഏകാഗ്രമായി നിൽക്കാൻ പ്രയാസമാണ്. എന്നാലും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കൃത്യമായി മനസ്സിനെ നിയന്ത്രിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിലും വിജയിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബിസിനസ് രംഗത്ത് ചില നഷ്ടങ്ങളൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇതൊക്കെ മാറി ശുഭഫലങ്ങൾ വരാൻ പോകുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യാഴം കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമുണ്ട്. വ്യാഴത്തിന്റെ മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ കർക്കിടകക്കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങൾ വരുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഈശ്വരാധീനം വർദ്ധിക്കുകയും നിലവിലുള്ള തർക്കങ്ങളും വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ മാറി നല്ല മനോഭാവത്തോടു കൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള അവസരവുമാണ് കർക്കിടകക്കൂറുകാരെ കാത്തിരിക്കുന്നത്. ഈ ഞായറാഴ്ച ഈ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എന്നിരുന്നാലും ഇന്നത്തെ ദിവസം മറ്റ് അനിഷ്ടങ്ങളൊന്നും തന്നെ ഈ നക്ഷത്രക്കൂറുകാർക്കും കാണുന്നില്ല. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നമുക്കറിയാം ഇന്ന് പൂരവും ഉത്രവും വരുന്ന ഒരു ദിവസമാണ്. ഈ രണ്ട് നക്ഷത്രക്കാർക്കും ഈ ദിനത്തിൽ പ്രാർത്ഥന അനിവാര്യമാണ്. ദാനധർമാദികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ശാരീരിക ക്ലേശങ്ങൾ വരാതിരിക്കാനുള്ള ശ്രദ്ധയും ഈ ദിനത്തിൽ അനിവാര്യമാണ് എന്ന് കാണുന്നുണ്ട്. എന്നാൽ ധനനേട്ടമുണ്ടാകുക, അതുപോലെ ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുക, ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടെങ്കിൽ പോലും വ്യക്തിപരമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് ആദരവ് നേടാൻ കഴിയുന്ന ചില സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പല രീതിയിലുമുള്ള ഗുണാനുഭവങ്ങളും വരുന്നതായിട്ട് ഈ ഒരു സമയത്ത് കാണാൻ കഴിയും. അപ്രകാരം ചിന്തിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്കും പല നല്ല കാര്യങ്ങളും ഈ സമയത്ത് നേടാൻ കഴിയുന്ന ഒരു സമയമാണ്. ഞായറാഴ്ച കുടുംബകാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. എന്നാൽ വാഹനാദികൾ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ വാഹന പൂജ പോലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടും കാണുന്നുണ്ട്. പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭകരമാണ്. എങ്കിലും മകൻ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം കൂടുതൽ ഒരു ഭാഗ്യമുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ഇന്ന് പല ഗുണഫലങ്ങളും ലഭിക്കും. എന്നാൽ പൂരം ഉത്തര നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യവുമാണ്. പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ദേവപ്രീതിയിലൂടെ പല നല്ല കാര്യങ്ങളും വന്നു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനുള്ള ചില സാഹചര്യങ്ങൾ, അതുപോലെ ബിസിനസ്സിലൂടെ നല്ല ധനം സമ്പാദിക്കാനുള്ള യോഗങ്ങൾ, അതോടൊപ്പം തന്നെ പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് പുതിയ ജോലി നേടാനുള്ള യോഗഭാഗ്യങ്ങളൊക്കെ ഈ ഒരു സമയത്തുള്ളതായിട്ട് മനസ്സിലാക്കാം.
എന്നാൽ ഓരോ ആളുകളുടെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ശാരീരിക ക്ലേശങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ജാതകം പരിശോധിച്ച് അതിലെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടും കാണുന്നു. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിന്റെ അവസാനത്തെ നാലുനാഴികയും അത്തവും ചിത്തിരയുടെ ആദ്യ പതിഞ്ചേരി നക്ഷത്രക്കൂറുകാർക്ക് ആദിത്യൻ കന്നിക്കൂറിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. വ്യക്തി പ്രഭാവത്തിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കാനും കഴിയുന്ന ഒരു സമയമാണ്. ഉന്നത അധികാര യോഗം ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ എത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും വളരെയേറെ ശുഭഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. കർമ്മസ്ഥാനത്ത് ദേവപ്രീതിയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനത്തിലൂടെ പല ശുഭഫലങ്ങളും ഇവർക്ക് നേടാൻ കഴിയും. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. ചിലപ്പോൾ ഞായറാഴ്ചത്തെ ഒരു ഫലമായിട്ട് നമ്മളിത് കാണുന്നു എങ്കിലും ഈ നക്ഷത്രക്കൂറുകാരുടെ ഇപ്പോഴത്തെ നല്ല സമയം മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ശുഭഫലങ്ങൾ നേടാൻ ഈ ഞായറാഴ്ച ശ്രമിക്കേണ്ടതാണ്. കർമ്മ മേഖലയിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് ആലോചിക്കാനുമൊക്കെ കഴിയുന്നൊരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണേണ്ടതുണ്ട്. എന്നാൽ വിവാഹം, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്നിവയ്ക്ക് കന്നിക്കൂറുകാർക്ക് ഇന്ന് അത്ര കണ്ട് ശുഭകരമായിട്ട് കാണുന്നില്ല. മറ്റെല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശുഭത കൈവരിക്കാൻ ഈ ദിനത്തിൽ സാധിക്കുന്നതായിട്ട് കാണുന്നു. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ചില കാര്യങ്ങൾ ശുഭാനുഭവങ്ങളും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. പ്രത്യേകിച്ച് സംസാരം, പ്രവൃത്തി, ചിന്ത എന്നിവ കൊണ്ട് ദോഷഫലങ്ങൾ വരാതിരിക്കാൻ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ശത്രുക്കളിലൂടെ ചില മനോവിഷമങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ദാനധർമാദികൾക്ക് പ്രാധാന്യം നൽകുക. അതുപോലെ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിലും കൂടുതൽ ശ്രദ്ധ കൊടുത്തു വേണം ഇന്ന് തുലാക്കൂറുകാർ മുന്നോട്ട് പോകാൻ. എന്നാൽ ധന ഇടപാടുകൾ കൊണ്ട് ചില ശുഭഫലങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. കലാരംഗത്ത് ശോഭിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. എന്നാൽ വേണ്ടത്ര അംഗീകാരങ്ങൾ ഈ സമയത്ത് ലഭിച്ചില്ലെന്നും വരാം. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കാതെ വരുന്നതിൻ്റെ ചില വിഷമങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. എന്നിരുന്നാലും ഈ സമയത്ത് ദേവപ്രീതിയുള്ള ഒരു സമയമാണെന്ന് മനസ്സിലാക്കിയിട്ട് വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ ദിനങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് നല്ല ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് നിത്യയോഗം വരുന്നത് ശുഭനിത്യയോഗമാണ്. വളരെ സന്തോഷത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ഇന്ന് ശുഭകർമ്മങ്ങളിൽ ഏർപ്പെടുക. തീർച്ചയായിട്ടും തുലാക്കുറുകാരുടെ ഭാവി നിർണ്ണയിക്കാൻ ഈ ദിനത്തിന് ശക്തിയുണ്ട് എന്ന് തന്നെയാണ് നക്ഷത്രഫലത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ആളുകളും ഓരോ ദിവസത്തെയും പല രീതിയിലാണ് വിനിയോഗിക്കുന്നത്. ഭാഗ്യമുള്ള ആളുകൾ നല്ല കാര്യങ്ങൾ ഭാഗ്യമുള്ള ദിവസങ്ങളിൽ ചെയ്യും. എന്നാൽ നിർഭാഗ്യന്മാരായ ആളുകൾ നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ട് ആ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കാലവും സമയവും നമ്മുടെ കർമ്മവും എല്ലാം ഒത്തുചേർന്ന് വരുമ്പോഴാണ് ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക.
ചില ദിവസങ്ങൾ ചില നക്ഷത്രക്കൂറുകാർക്ക് ഒരുപാട് ഭാഗ്യമുണ്ടാകും. എന്നാൽ അതേ ദിനത്തിൽ തന്നെ പലതരത്തിലുമുള്ള പരീക്ഷണങ്ങളും ഉണ്ടാകും. അത്തരത്തിലൊരു ദിവസമായിട്ടാണ് തുലാക്കൂറുകാർക്ക് ഈ ദിവസം വരുന്നത്. പല പരീക്ഷണങ്ങളും ഈ ദിവസം ഉണ്ടാകും. എന്നാൽ അതിലൊന്നും പെട്ടുപോകാതെ ശാന്തമായ മനസ്സോടുകൂടി ചെയ്യുന്ന കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മഹാഭാഗ്യയോഗം സൃഷ്ടിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധയ്ക്കാണ് പ്രാധാന്യമെന്ന് മനസ്സിലാക്കുക. അതായത് ഏതൊരു നിസ്സാര കാര്യത്തിലും വളരെ ശ്രദ്ധയോടുകൂടി കർമ്മത്തിലേർപ്പെടുന്നതാണ് ഈ ദിനത്തിൽ തുലാക്കൂറുകാർക്ക് നല്ലത്. അപ്രകാരം ചെയ്താൽ നല്ല ഫലങ്ങളായിരിക്കും ഈ നക്ഷത്രക്കൂറുകാരെയും ഇന്ന് കാത്തിരിക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ തുലാക്കൂറുകാർക്ക് കണ്ടശനി, ഏഴശനി, ജന്മശനി ഒന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും നിയമപ്രശ്നങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ എന്നിവയ്ക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. അതുപോലെ ആ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനകളും ഈ ദിനത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന് മധ്യാഹ്നത്തിന് ശേഷമാണ് ഈ കാര്യങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉചിതമെന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഇനി വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. വളരെയേറെ സംഘർഷം നിറഞ്ഞ ചില സാഹചര്യങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കൂറുകാർക്കുണ്ട്. അനേഴ് നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യയോഗം ഈ ദിനത്തിലുണ്ട്. എന്നാൽ ഭക്ഷണ കാര്യങ്ങളിൽ അനേഴ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ദൂരയാത്രകൾ ചെയ്യാനുള്ള യോഗം അനേഴ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പല നല്ല കാര്യങ്ങളും ഭാവിയിലേക്ക് വരാനുണ്ട്. പക്ഷെ ഈ ഒരു സമയം പരീക്ഷണമായിട്ടാണ് കടന്നു പോകുന്നത്. ഇനി വൃശ്ചികക്കൂറിലെ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിനമാണ് ഈ ദിനമെന്ന് മനസ്സിലാക്കാം. ഒരുപാട് ഈശ്വരാധീനവും പല നല്ല കാര്യങ്ങളും ഇവർ ചെയ്യുന്നു എങ്കിൽ പോലും ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രയാസം വിശാഖ നക്ഷത്രക്കാർക്കുണ്ടാകും. എന്നാൽ ഇതൊക്കെ ഉടനടി മാറുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു കാലയളവായിട്ട് വരുന്ന നാളുകൾ മാറും. ഞായറാഴ്ച ഗുണദോഷ സമ്മിശ്രമായ ദിനമാണെന്ന് മനസ്സിലാക്കിയിട്ട് ശുഭകാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക, മോശം കാര്യങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വിശാഖ നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. പൊതുവായി ചിന്തിക്കുമ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് വലിയ ദോഷങ്ങളൊന്നും ഉള്ള ഒരു ദിനമല്ല എന്ന്. എന്നിരുന്നാലും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതോ വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുവെങ്കിൽ കൂടുതൽ ശ്രദ്ധയും ശുഭമുഹൂർത്തങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അഗ്നി, വെള്ളം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ദിനത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് കൂടുതൽ ശ്രദ്ധ അനിവാര്യവുമാണ്. ഇതോടൊപ്പം തന്നെ ഭക്ഷണ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകുക. ഭക്ഷ്യവിഷബാധ പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കാനും ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർ പൊതുവായിട്ട് ശ്രദ്ധിക്കണം. അതിൽ അനിഴ നക്ഷത്രക്കാരാണ് ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. എന്നാൽ പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ മറ്റ് ദോഷഫലങ്ങളൊന്നും കാര്യമായിട്ട് ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നില്ല. പല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് ഉദയം മുതൽ ഉച്ച വരെ കൂടുതൽ നല്ല സമയമായിട്ടും ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമാണ് കാണുന്നത്. ഇനി ധനുക്കൂറുകാരെ കുറിച്ച് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. മൂല നക്ഷത്രക്കാർക്ക് ഈ ദിനം ഭാഗ്യദിനമാണ്. എന്നാൽ ശാരീരിക ക്ഷീണമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. തലവേദന, കാലുവേദന പോലുള്ള ചില പ്രയാസങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇപ്പോൾ ഉണ്ടാവാം.
എന്നിരുന്നാലും ഇവരുടെ ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് ചില തുടക്കങ്ങളൊക്കെ കുറിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണുന്നു. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ദിനമാണ്. ശാന്തമായൊരു ദിനമായിട്ട് ഈ ദിവസം കടന്നു പോകും. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ചില ധനാഗമന യോഗമൊക്കെ ഈ ദിനത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് ചില മുടക്കങ്ങൾ കാണുന്നു. എന്നാൽ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോയാൽ യാത്രാ തടസ്സങ്ങൾ മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാവി ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ്. ബന്ധുമിത്രാദികളെ കൊണ്ട് ചില ഗുണാനുഭവങ്ങളുണ്ടാവും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരങ്ങൾ ഇവരെ തേടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ചില പുരോഗമന ചിന്താഗതികൾ വരാനും അതോടൊപ്പം തന്നെ ധനപുരോഗതി ഉണ്ടാവാനുമൊക്കെ സാധ്യതയും ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നുണ്ട്. എന്നാലും ഉത്രാട നക്ഷത്രക്കാരുടെ അഭിപ്രായങ്ങളോട് മറ്റുള്ളവർ യോജിക്കണമെന്നില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വളരെ സൗമ്യമായിട്ട് എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാനും സംസാരിക്കാനും ഒക്കെ ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. ഇപ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് കണ്ടേശനി നടക്കുന്ന സമയമാണ്. എങ്കിലും ദേവപ്രീതിയിലൂടെ പല കാര്യങ്ങളും നേടാൻ കഴിയും. ആ ഒരു സമയത്ത് എളിമയോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടുകൂടി കർമ്മങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ നാൽപ്പഞ്ചാഴിക, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ഭാഗ്യ ദിനമായിട്ടാണ് കാണുന്നത്. സന്തോഷം നിറഞ്ഞ കുറെ അനുഭവങ്ങൾ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാരെ തേടി വരുന്നതായിട്ട് കാണുന്നു. എന്നാൽ ദേവപ്രീതി കുറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്നൊരു ദിനമാണ്. കർമ്മം കൊണ്ട് ശത്രുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. എളിമയോടുകൂടി മറ്റുള്ളവരോട് ഇടപഴകാൻ ശ്രമിക്കുക. അന്നദാനം പോലുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയൊക്കെ ചെയ്താൽ ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായിരിക്കും. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം ഈ ദിനം ശുഭകരമാണ്. ഇന്നത്തെ ദിവസം ലീവാണ് എങ്കിൽ പോലും ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനും അതോടൊപ്പം തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കാനുമൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ഉചിതമായിട്ടൊരു ദിനമായിട്ട് കാണാം. അവരവരുടെ ഇഷ്ടദേവതകളെ പൂജിച്ച് ആഗ്രഹ സബലീകരണത്തിനുള്ള പ്രാർത്ഥനകളൊക്കെ ഇന്ന് നടത്തിയാൽ അതിന് കൂടുതൽ ഫലസിദ്ധി ഉണ്ട് എന്നാണ് നക്ഷത്രഫലത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും മകരക്കൂറുകാർക്ക് ഇപ്പോൾ ദോഷ സമയമല്ല എങ്കിലും ദേവപ്രീതി അല്പം കുറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. ആ ദേവപ്രീതി പരിഹരിക്കാനുള്ള പ്രാർത്ഥന തന്നെയാണ് ഇന്നും ചെയ്യേണ്ടത്. കഴിവതും ഇന്ന് ഉദയത്തിൽ തന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ ചെയ്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടതുണ്ട്. ആഭരണാദികൾ, പൊതുവസ്ത്രങ്ങൾ എന്നിവ വാങ്ങാനൊക്കെ ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് നല്ലതാണ്. കൂട്ടായ പ്രവർത്തനങ്ങളിൽ അഭിപ്രായ ഭിന്നത കാണുന്നു എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങളൊക്കെ സമന്വയിപ്പിച്ച് മുന്നോട്ട് പോകാനും ഈ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവായിട്ട് മറ്റ് ദോഷഫലങ്ങളൊന്നും മകരക്കൂറുകാർക്കും ഈ ദിനത്തിൽ കാണുന്നില്ല. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ മുപ്പനാഴികയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ഭാഗ്യം വരാൻ പോകുന്നു എന്ന് കാണുന്നു. ഏതൊക്കെ രീതിയിലാണ് ഒരു മനുഷ്യന് ഭാഗ്യമുണ്ടാകാൻ സാധ്യത എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുക. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല വിവാഹാലോചനകൾ വരാൻ ഈ ദിനത്തിൽ സാധ്യതയുണ്ട്. ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കാം. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ കൂടുതൽ ഫലങ്ങൾ സിദ്ധിക്കുന്ന ഒരു ദിവസമാണ്. എന്നാൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജന്മ ഉദ്ദേശത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
മിക്കവാറും ഈ നക്ഷത്രക്കൂറുകാർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം അനുഭവിക്കുന്ന ആളുകളാണ്. എത്ര കഠിനാധ്വാനം ചെയ്യാനും മടിയില്ലാത്ത ആളുകളാണ്. ഒരുപക്ഷെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് പിന്നീട് ചില ദുഃഖങ്ങളിലൊക്കെ എത്തിപ്പെടാൻ സാധ്യതയുള്ള ആളുകളുമാണ്. കഴിവതും യുവത്വ കാലങ്ങളിൽ സമ്പാദ്യം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടുന്ന ഒരു നക്ഷത്രക്കാരായിട്ട് ഇവരെ കാണാം. എന്നാൽ ഇവരുടെ സമ്പാദ്യം ഇവരുടെ കുടുംബം തന്നെയായിരിക്കും. കുടുംബത്തിന് വേണ്ടിയാണ് ഇവരുടെ ജീവിതം കൂടുതലും ചെലവഴിക്കുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ്. ഈ രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യമുള്ളൊരു ദിനമായിട്ടാണ് ഈ ഞായറാഴ്ച വരുന്നത്. ദൂരയാത്രകൾ ചെയ്യുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു ശ്രദ്ധ ആവശ്യമാണ്. എങ്കിലും യാത്രകളിൽ ചില നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശുഭഭക്ഷണം, ശുഭവസ്ത്രം, ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവയൊക്കെ വാങ്ങാൻ ഈ ദിനം ശുഭകരമാണ്. അതുപോലെ സംഗീതാദി കലകളിൽ ശോഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനത്തിൽ പ്രത്യേകം പ്രാർത്ഥനകൾ അനിവാര്യമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ചില അവസരങ്ങളൊക്കെ വരുന്നുവെങ്കിലും ആ കാര്യങ്ങൾക്കെല്ലാം ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥന ഇന്ന് ഉദയത്തിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. ചതയ നക്ഷത്രക്കാർക്ക് കൂടുതൽ ശുഭകരമായ ദിനമായിട്ടും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ദിനമായിട്ടും അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ വരുന്നതായിട്ടുമാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ചാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഞായറാഴ്ച സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളാണ് കൂടുതൽ കാണുന്നത്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗങ്ങൾ, യാത്രാ അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ പരിശ്രമത്തിലൂടെ വിജയം കൈവരിക്കാനുള്ള ചില യോഗഭാഗ്യങ്ങളൊക്കെ ഈ ദിനത്തിൽ കാണുന്നുണ്ട്. അതായത് ഭാവി ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരും ദിനങ്ങളിലേക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് ഈ ദിവസം വരുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിക്കേണ്ടുന്ന ഒരു ദിവസമാണ്. ജന്മശനി നടക്കുന്നു എന്നുള്ളത് കൊണ്ട് അല്പം മടിയൊക്കെ ഉണ്ടാകും. എന്നാൽ ആ മടിയെ കൈവെടിഞ്ഞ് പരമാവധി പരിശ്രമിച്ചാൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഭാവിയിലേക്ക് അല്ലെങ്കിൽ വരും ദിവസങ്ങളിലേക്ക് നല്ല ഫലങ്ങൾ നേടാൻ കഴിയും, നല്ല സമ്മാനങ്ങൾ നേടാൻ കഴിയും. അപ്രകാരമൊക്കെ ഈ ദിവസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതായിട്ട് മീനക്കൂറുകാർക്കും കാണാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇന്ന് യാത്രകൾ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളൊക്കെ കാണുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അവരുടെ കർമ്മഭാഗ്യത്തിന് വേണ്ടി പരിശ്രമിക്കേണ്ടതായിട്ടും രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാനോ പല ഭാഗ്യാനുഭവങ്ങളോ ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുമാണ് ഇന്ന് കാണുന്നത്. പൊതുവിൽ മീനക്കൂറുകാർക്കും ഈ ദിനം ശുഭകരമായൊരു ദിവസമായിട്ട് കാണുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ ഞായറാഴ്ച ദിവസം സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.